Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു അരമണിക്കൂർ കൊണ്ട് കഴിഞ്ഞിട്ടുള്ള ഒരു കിച്ചൺ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ക്ലീനിങ് ആണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നോവല്ലേ. ഇത് ഇന്നലെ രാത്രി കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ ഈ ഗ്രോസറി സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിനി. അപ്പോൾ അതും കൂടിയാണ്. പിന്നെ അതെല്ലാം കൂടി ഒന്ന് ഓരോ ഭാഗത്തേക്ക് എടുത്ത് വെച്ചാൽ പിന്നെ പിറ്റേന്ന് നമുക്ക് നല്ല ക്ലീൻ ആക്കിയിട്ട് കുപ്പിയൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം അതിലേക്കൊക്കെ ഇട്ട് വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഓരോന്നും യഥാസ്ഥാനത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. കുറച്ച് പച്ചക്കറിയും കൂടി ഉണ്ടായിനി. അപ്പോൾ എല്ലാം കൂടിയാണ് കേട്ടോ കൊണ്ടുവന്ന്. കുറച്ച് ദിവസമായിട്ടുണ്ടായിനി സാധനങ്ങളൊക്കെ ഇവിടെ തീർന്നിട്ട്. ആമസോണിൽ നിന്ന് അന്ന് വാങ്ങിയിട്ടുള്ള ഓയിൽ ബ്രഷിൻ്റെ ആ ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അത് കഴുകിയൊക്കെ എടുത്ത് വെച്ചെന്നല്ലാതെ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഓയിലിൻ്റെ കുപ്പിയൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് ഓയിലുണ്ടായിനി. അപ്പോൾ ഇനി എന്തായാലും ഇതിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഈ ദോശ ചുടുമ്പോഴും ചപ്പാത്തി ചുടുമ്പോഴൊക്കെ ഇത് ഉപകാരമാണ് കേട്ടോ ഈ ഒരു ബ്രഷ്. അപ്പോൾ ഒരു എന്താണ് സിലിക്കണിൻ്റെ നല്ല കുഴപ്പമില്ലാത്ത ബ്രഷാണ് കേട്ടോ. അപ്പോൾ ചൂടൊന്നും തട്ടിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ അതാ ഈ ഓയിലിൻ്റെ ഈ ബോട്ടിലുണ്ടല്ലോ, അത് ഇടയ്ക്ക് ഞാൻ നനഞ്ഞ തുണി വെച്ചിട്ടൊക്കെ കഴുകലുണ്ട്. എന്നാലും ഇപ്പോൾ കുറച്ച് ദിവസമായി അങ്ങനെ തുടച്ച് തുടച്ച് കളിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും കുറച്ച് ഓയിലുള്ളൂ, അതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഞാൻ എടുത്ത് വെക്കുന്നത്. പിന്നെ ഓരോരോ പാത്രങ്ങൾ ഒഴിയുന്നതിനനുസരിച്ച് ഞാൻ അപ്പപ്പം തന്നെ കഴുകി വെക്കലുണ്ട് കേട്ടോ, കാലിയാവുന്നതിനനുസരിച്ചിട്ട്. പിന്നെ അത് അതിൽ മൂന്നെണ്ണത്തിലും കുറേശ്ശെ പിന്നെ ഗ്രീൻ പീസും പരിപ്പും ഇതൊക്കെ ഉണ്ട് കേട്ടോ, കുറേശ്ശേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ അത് അടുത്ത് കഴുകിയതിനെ കൊണ്ട് ഞാനിപ്പോൾ അത് കഴുകുന്നില്ല കേട്ടോ, ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, ഗ്രീൻ പീസും അങ്ങനത്തെ ഒക്കെ. അപ്പോൾ ഈ മക്കളാരും ഇല്ലാത്തതിനോണ്ട് തന്നെ അങ്ങനെ വലിയൊരു ചിലവില്ല കേട്ടോ ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ. അപ്പോൾ ഈ കുറച്ച് ദിവസം കുറച്ച് വാങ്ങിയാൽ തന്നെ കുറേ ദിവസം ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ മാവേലിയിലൊന്നും കാര്യമായിട്ട് ഇപ്പം കുറച്ചായി പോയിട്ട് പിന്നെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങൽ. ഇതൊക്കെ ഇപ്പോൾ കാക്ക ഇന്നലെ രാത്രി വരുമ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഞാൻ ഇന്നലെ എടുത്ത് വെച്ച് നിങ്ങൾ കണ്ടിട്ടില്ലേനോ. അപ്പോൾ പിറ്റേന്നാണ് ഞാൻ പിറ്റേന്ന് രാവിലെ നമ്മൾ ചായൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ഓരോന്ന് ഭാഗത്താക്കി വെക്കുകയാണ്. കിച്ചണിൽ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ തീർന്നാലുണ്ടല്ലോ, പരിപ്പ്, കടല, ചെറുപയറൊക്കെ എന്നും ഞാൻ എടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് ആ കുപ്പി ഇങ്ങനെ ആയി കാണണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തീർന്നാലും എന്തോ ഒരു പോലെ. അപ്പോൾ ഞാൻ എന്നിട്ട് കാകനോട് പറയുന്നു, സാധനങ്ങളൊക്കെ തീർന്നിക്കണ്, ഏതോ ദാരിദ്ര്യം പിടിച്ച പോലെ ഉണ്ട്, കുപ്പിയൊക്കെ കാലിയായിട്ട് എനിക്ക് ഷോക്കേസിലേക്ക് നോക്കാൻ വയ്യാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ലിസ്റ്റൊക്കെ എഴുതിക്കോ, അങ്ങനെ ആവശ്യമുള്ള അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാറിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ അധികവും ഈ ഇങ്ങനത്തെ ഇതേപോലത്തെ കറികൾ രാവിലെ അങ്ങനെ വെക്കലില്ല കേട്ടോ. തലേന്ന് രാത്രിയാണ് ഞാൻ മീൻ കറി വെക്കൽ. ഇപ്പോൾ കാക്ക മീൻ കൊണ്ടുവന്ന പാടന്നെ കറി വെക്കും, ചിലപ്പം പൊരിക്കുകയും ചെയ്യും. അപ്പോൾ അത് തന്നെ ഉണ്ടാവും ബാക്കി പിറ്റേന്ന് രാവിലെ. ഇക്കാക്കാണ് ഏറ്റവും ഇഷ്ടം മീൻ കറിയാണ് കേട്ടോ, മീൻ മുളകിട്ടതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതന്നെ വെക്കുന്നത്. പിന്നെ അതാ സാധാരണ ഞാനിത് അതിലാണല്ലോ ഈ പരിപ്പ്, കടല, ഈ മമ്പയർ, ഉഴുന്ന് അങ്ങനത്തെ ഒക്കെ ഇട്ടേക്കല്. ഇപ്പോൾ അതാ ആ കുപ്പിയിലേക്കൊക്കെ ഇപ്പോൾ ഇന്നാൾ കഴുകി ഉണക്കി വെച്ചതിന് ശേഷം അതാ റസ്ക്കും കായവറുത്തൊക്കെ കൊണ്ടുവന്നാണ് കേട്ടോ എടുത്തത്. പിന്നെ അതാ ഈ സൂപ്പർ മാർക്കറ്റിലും മാവേലിയിലൊക്കെ പോയാൽ വലിയൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഒരുപാട് കവർ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ എത്രയാണ് കവർ വരുന്നതെന്നറിയോ? ഓരോ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇഷ്ടംപോലെ കവറുണ്ടാവും. അത് പിന്നെ ഒരു സമാധാനം എന്താണെന്ന് വെച്ചാൽ ഇവിടെ 1-2 മാസം കൂടുമ്പോൾ ഈ കോർപ്പറേഷൻ്റെ ആൾക്കാർ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് കവർ ശേഖരിക്കാൻ വരലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ചീത്ത പ്ലാസ്റ്റിക് ആണെങ്കിലും നമ്മൾ പഴയ ചെരുപ്പ്, ബാഗ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവർ കൊണ്ടുപോയിക്കോളും കേട്ടോ. അത് വലിയൊരു ഉപകാരമാണ്. പണ്ടൊക്കെ നമ്മൾ കുറേയൊക്കെ കത്തിക്കലുണ്ടായില്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു വിഷമമാണ് ഈ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ നിറയുമ്പോൾ. പിന്നെ അവർ കൊണ്ടുപോകുന്നതിന് മുന്നേ തന്നെ അതൊരു ടെൻഷനാട്ടോ, അങ്ങനെ ചാക്ക് നിറഞ്ഞ് ഇങ്ങനെ കവിയുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിക്കും വല്ലൊന്ന് പെട്ടെന്ന് വന്നാൽ മതി, ഇനി എത്ര പൈസ കൊടുത്താലും വേണ്ടിയില്ല, അതൊന്ന് കൊണ്ടുപോയാൽ മതിയെന്ന് വിചാരിക്കും. അപ്പോൾ അതാ ഞങ്ങളവിടുത്തെ ചാക്കൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവരെയും കാത്തിരിക്കുന്ന സമയമാണിപ്പോൾ. പിന്നെ എന്താ സാധനം വാങ്ങുന്ന കൂട്ടത്തിൽ സെബീനപ്പൊടി മസ്റ്റായിട്ട് ഞാൻ വാങ്ങലുണ്ട് കേട്ടോ. ബാത്റൂമിൻ്റെ ടൈലൊക്കെ കഴുകാതെ നല്ലതാണ്. അപ്പോൾ ചിലവരൊക്കെ പറയും ഇത് ഭയങ്കര ഉപദ്രവമാണ്, അടിഞ്ഞു കൂടും ഈ പൈപ്പിലൊക്കെ. പക്ഷേ എനിക്ക് ഇത്രയും കാലമായിട്ട് അങ്ങനത്തെ ഒരു ഉപദ്രവം വന്നിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ നല്ല ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പുറത്ത് പോകുന്ന ഡ്രസ്സൊക്കെ തിരുമ്പുമ്പോൾ ഷാമ്പൂവിനെക്കാളും ഞാൻ കൂടുതൽ ഉപയോഗിക്കൽ ഇതാ ഇതേപോലത്തെ ഡോക്ടർ വാഷാണ് കേട്ടോ. അപ്പോൾ നല്ല പതയുണ്ടാവും, നമ്മളെ കൈക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അതന്നെയാണ് ഞാൻ അധികം സ്ഥിരമായിട്ട് വാങ്ങൽ. പിന്നെ അത്രയും നല്ല കോസ്റ്റ്ലി ഡ്രസ്സൊക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ ഷാമ്പൂവിൽ വാഷ് ചെയ്യലുള്ളൂ. ഈ കെറ്റിൽ 24 മണിക്കൂർ ഉപയോഗിക്കുന്നതിനോണ്ട് തന്നെ അത് എപ്പോഴെപ്പോഴൊന്നും കഴുകാൻ കഴിയലില്ല കേട്ടോ. കഴുകാൻ കഴിയില്ല എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുകൊണ്ടല്ല. അപ്പോൾ എപ്പോഴും അതിൽ വെള്ളം ഉണ്ടാവും, തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കണ്ട വിചാരിച്ചിട്ട് അത് അങ്ങനെ കഴുകലില്ല കേട്ടോ. അപ്പോൾ അതാ അതേപോലെ ഇപ്പം എന്തായാലും വെള്ളമൊക്കെ ഒഴിവായതുകൊണ്ട് തന്നെ അത് കഴുകുകയാണ്. പിന്നെ അതേപോലെ നമ്മളെ ഡിഷ് റാക്കിൻ്റെ അടിയിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതും അങ്ങനെ കഴുകിയെടുക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ലൈറ്ററും ഇതേപോലെ ഒന്നൊരു വൃത്തികേടായ പോലെ കണ്ടപ്പോൾ പിന്നെ ഞാൻ എന്താക്കി, ആ ഒരു നമ്മൾ കത്തി ഇതൊക്കെ വെക്കുന്ന ആ സ്ഥലത്തു നിന്ന് എല്ലാം എടുത്തിട്ടോ. അപ്പോൾ അത് ആ ചോപ്പ് പിടിയുള്ള കത്രിക ഉണ്ടല്ലോ, അത് തീരെ മൂർച്ചയില്ലാത്ത കേട്ടോ. അപ്പോൾ 100 രൂപക്ക് വാങ്ങിയതിന്. അപ്പം മറ്റേ ബ്ലാക്ക് ഉള്ളതുണ്ടല്ലോ, അത് നല്ലതാട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് 180 അപ്പോൾ ഞാൻ എന്തായാലും അന്ന് വാങ്ങിപ്പോയതാണ്. വാങ്ങി വീട്ടിലെത്തിയപ്പോഴാണ് തീരെ മൂർച്ചയില്ലാത്ത അറിയുന്നത്. പക്ഷേ നമ്മൾ കത്രികയൊക്കെ വാങ്ങുമ്പോൾ ഇത്തിരി പൈസ കൂടുതലായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ കുറച്ച് പൈസ കുറയുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ബ്ലാക്ക് ആണെങ്കിൽ നല്ല ഉപകാരം കേട്ടോ. മീൻ മുറിക്കുകയാണെങ്കിൽ മീൻ മുറിക്കാൻ വരെ ഉപയോഗമാണ്. പക്ഷേ ഞാൻ മീൻ മുറിക്കലില്ല കേട്ടോ. കത്രിക കൊണ്ട് എനിക്ക് എന്താണെന്ന് അറിയില്ല, ഒരു മീൻ മുറി അത്ര ഒരു വലിയൊരു പിടുത്തമില്ല. എനിക്ക് കത്തി തന്നെയാണ്. ഞാൻ അധികം ആ പോളിഗാർഡിൻ്റെ കത്തി പോലത്തെ ഉണ്ടല്ലോ, അതന്നെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. അതാകുമ്പം ഇങ്ങനെ മൂർച്ച കൂട്ടുക അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. കുറേ കാലം വെച്ചാൽ എനിക്ക് തോന്നണ ഒരു കൊല്ലമൊക്കെ എന്തായാലും മൂർച്ച പോവാതെ കിട്ടും കേട്ടോ. അത് അടുപ്പ് നല്ലോണം ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് 2 ദിവസമായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള ഒരു അഴുക്കൊക്കെ അയിമേലുണ്ടായിന്. അഴുക്ക് വെച്ചാൽ ആ ഒരു സ്റ്റീലിൻ്റെ ആ ഭാഗത്തൊരു ഇത്തിരി ഇതുണ്ടാവും കേട്ടോ. ചില സമയത്ത് ഈ എന്തൊരു കറുത്ത പോലെ ഉണ്ടാവും. അപ്പോൾ ആ 2-3 ദിവസം ആയാലാണ് ഞാൻ അങ്ങനെ സോപ്പിട്ടൊക്കെ കഴുകൽ. മുമ്പൊക്കെ ഞാൻ ഡെയിലി കഴുകും, ചില സമയത്ത് 2 ദിവസം കൂടുമ്പോൾ, അങ്ങനത്തെ കണക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ എപ്പോഴാണ് എനിക്കതൊന്ന് ക്ലീനാക്കാൻ തോന്നുന്നത് അപ്പോൾ അങ്ങനെ അനുസരിച്ചിട്ടാണ് ചെയ്യൽ. കൂടുതലും രാവിലെ തന്നെയാണ് ഇങ്ങനത്തെ ക്ലീനിങ്ങൊക്കെ ഞാൻ നടത്തൽ.
എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും ഈ കൂടുതൽ പണി ബാക്കി കിടക്കുന്നുണ്ടെങ്കിലൊക്കെ എന്താണെങ്കിലും കിച്ചൺ ക്ലീൻ ചെയ്യാതെ ഞാൻ ഒന്നും ചെയ്യലില്ല കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്താലേ ഞാൻ അത്തത്തെ പണിക്ക് പോകലുള്ളൂ. പിന്നെ അത് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ തന്നെയാണ് അതിൻ്റെ ആ ഒരു ഇൻട്രസ്റ്റും ഉണ്ടാകുക. പിന്നെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് തന്നെ ഒരുവിധം പണിയൊക്കെ കഴിയും. പിന്നെ ആണ് പിന്നെ അടിക്കലും തുടയ്ക്കലും തിരുമ്പലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ 9 മണിക്ക് ശേഷമാണ് കേട്ടോ. പിന്നെ ഈ ആ ഒരു 9 മണി മുതൽ 10 മണി വരെ കുറച്ച് സമയം ഞാനങ്ങനെ റെസ്റ്റ് എടുക്കും. റെസ്റ്റ് എടുക്കല്ല, ചിലപ്പോൾ ഫോണിൽ കളിക്കും, പിന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും, ഈ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. വീഡിയോൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്താണ് ഞാൻ ചെയ്യൽ. അതുകൊണ്ടാണ് അധികം ആ 10 മണിക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ. ഇപ്രാവശ്യം രണ്ടാളും ഉണ്ടായിന് കേട്ടോ, 2 ദിവസവും ഉണ്ടായിന് ഞങ്ങളെ കൂടെ തന്നെ. ഇനി പിന്നെ ആങ്ങളുടെ മോൻ്റെ നിക്കാഹും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനും ഉണ്ടായിന്. അങ്ങനെ 2 ദിവസം ഞങ്ങൾ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു സമയം 2 ദിവസം പോയതേ അറിഞ്ഞില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് ഓല് പോയി കഴിഞ്ഞപ്പോൾ ഒരു വല്ലാത്തൊരു ശൂന്യത പോലെയാണ്. പകലെന്തായാലും ഞാൻ ഇവിടെ ഒറ്റക്കാണല്ലോ. വാവ ഉണ്ടാകുന്ന സമയത്ത് എന്തായാലും ഓന് എവിടെ എങ്ങനെ പോയാലും ചോറുണ്ണാനാകുമ്പോൾ ഓന് എത്തലുണ്ട് കേട്ടോ. ക്ലാസ് പോണ സമയം ഒഴികെ ആ വർക്ക്ഷോപ്പിലൊക്കെ പോകുന്ന സമയത്ത് ഉച്ചക്ക് വരും. പിന്നെ ഇക്കാക്കാണെങ്കിൽ ചില സമയത്തൊരു 3 മണിയൊക്കെ ആകുമ്പോൾ വരും. അങ്ങനത്തെ കണക്കൊന്നുമില്ല. എന്നാലും ആരെങ്കിലൊക്കെ ഉച്ചക്ക് ചോറിനുണ്ടാകുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റാണ് ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ. വാവയും മനുവൊക്കെ കൂടെ ഉള്ള സമയത്ത് തന്നെ ഇനി ഇഷുമോനും ബേബിയൊക്കെ ഇവിടെ ഉണ്ടായിനി. ഇപ്പോൾ വാവയും മനും പോയി, ഓല് രണ്ടാളും വരാതെയായി. പിന്നെ വല്ലപ്പോഴല്ലേ ഇപ്പോൾ വരുള്ളൂ, കുറഞ്ഞ സമയം വരും, ചിലപ്പോൾ ശനിയാഴ്ച വരും. അങ്ങനത്തെ കണക്കൊന്നുമില്ല. ഇപ്പോൾ ഈ ആ മുമ്പത്തെ മാതിരി കണ്ടിന്യൂ ആയിട്ട് വരവൊന്നുമില്ല. പിന്നെ രണ്ടാളെയും ഒരു സ്കൂളിൽ ചേർത്തതിനോണ്ട് തന്നെ ഒരേ സമയത്ത് തന്നെയാണ് അവരെ വിടൽ. അപ്പോൾ അതുകൊണ്ട് മോള് രാവിലെ പോകുമ്പോൾ ചില സമയത്ത് കൊണ്ടാക്കും, അല്ലെങ്കിൽ തിരിച്ചോള് വരുമ്പോൾ ഓള് ആ മക്കളെയും കൂട്ടി വരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചില സമയത്ത് പിയാപ്പിളാണ് രാവിലെ കൊണ്ടാക്കുക. അങ്ങനെയൊക്കെയാണ് ഓരോരോ കാര്യങ്ങൾ പോണത്. എന്നാലും ഒറ്റപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. ബാക്കി അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ സിങ്കിലുണ്ട്. ഇനി പിന്നെ അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് പിന്നെ അതാ ഈ ഒരു പാത്രത്തിലുള്ളതുണ്ടല്ലോ, തലേന്നത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. സാധാരണ ഞാൻ പുറത്തെ ബക്കറ്റിലാണിത് കൊണ്ടുപോയി ഒഴിച്ച് വെക്കൽ. എന്നിട്ട് അവിടുന്ന് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് കറിവേപ്പിൻ്റെ മരത്തിനും പിന്നെ പച്ചമുളകിനും അങ്ങനത്തെ പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ അതിനൊക്കെ ഒഴിച്ച് കൊടുക്കും കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഇത് മട്ട അരീൻ്റെതായിട്ടാട്ടോ ഈ ഒരു കളറ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട കഞ്ഞിവെള്ളം എന്താ അങ്ങനത്തെ കളറ്. മട്ട അരിയാണ് ഞാനിപ്പോൾ അധികം ഉച്ചയ്ക്ക് ചോറ് വെക്കാനായിട്ട് എടുക്കൽ. റേഷൻ കടയിലെ അരി ചോറ് വെക്കാൻ എനിക്ക് അത്ര ഒരു വലിയൊരു താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞാൻ മാത്രമല്ലേ അധികവും ഉച്ചയ്ക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ റേഷൻ കടയിലെ അരി വെച്ചിട്ടുള്ള ചോറ് ബാക്കിയായാലും പിറ്റേന്നേക്കൊന്നിനും പറ്റൂലല്ലോ. അപ്പോൾ ഈ മട്ട അരി ആകുമ്പോൾ 2 ദിവസം വരെ ഒരു കേടും വരൂല കേട്ടോ. നമ്മൾ ബാക്കിയുള്ള ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. പിന്നെ 2 ദിവസം മുമ്പ് ഞാൻ ആ റാക്കിൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂറകൾ അധികം വരും കേട്ടോ. കൂറ പാറ്റ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒക്കെ വരും. പിന്നെ ഞാൻ ആ ചോക്ക് വരച്ച് കൊടുക്കുക ചെയ്യുക. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിനുള്ളൊന്ന് അടിച്ച് വാരിയില്ലെങ്കിൽ ആ കൂറൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടാവും, ബുദ്ധിമുട്ടാണ്. കൂറ കൂടുതലാവും കേട്ടോ. ഞാൻ അടിച്ച് വാരി അതിനൊന്നും ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ദാ ഇന്നാണ് ഇപ്പോൾ ഞാൻ അതിൻ്റെ ഡോറൊക്കെ ഒന്ന് തുടയ്ക്കുന്നത്. പുറത്തത്തെ ഡോറ് മാത്രമാണ് കേട്ടോ തുടയ്ക്കുന്നത്. ഇതും എനിക്ക് തോന്നുന്നത് ഒരാഴ്ച ഒക്കെ ആകുമ്പോഴത്തേനൊക്കെ തുടച്ചെടുത്തില്ലെങ്കിൽ അത് ഈ എന്താണ് അഴുക്കുകളോ അങ്ങനത്തെ വെള്ളം അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ, അതൊക്കെ കട്ടി പിടിക്കും. അതുകൊണ്ട് തന്നെ നല്ലോണം ഉരച്ച് കഴുകേണ്ടി വരും. ഇതിപ്പോൾ ആഴ്ചക്ക് ഒരു ദിവസം തുടയ്ക്കുന്നതിനോട് തന്നെ വലിയ പാടില്ലാതെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചെടുത്താൽ മതി. ഞാൻ പിന്നെ ആ കൗണ്ടർ ടോപ്പും ഗ്യാസ് അടുപ്പൊക്കെ ആ തുടയ്ക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സ്പ്രേ അതന്നെയാണ് കേട്ടോ. അതും ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുക്കുക. അതുകൊണ്ട് തന്നെ സോപ്പിൻ്റെ ചെറിയൊരു ഇതുള്ളതിനോണ്ട് പെട്ടെന്ന് അഴുക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ പോരുകയും ചെയ്യും. നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ നമ്മളെ വീടും പരിസരവും ഒക്കെ നല്ല നീറ്റായി കിട്ടും കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ടാവും. നമ്മൾ വിചാരിക്കുകയാണ് നമുക്ക് സമയമില്ല സമയമില്ല എന്നൊക്കെ. ജോലിക്ക് പോണ ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടില്ലേ, എന്തെല്ലാം പണികൾ തീർത്തിട്ടാണ് അവർ പോകുന്നത്. മക്കളെ കാര്യങ്ങളും പിന്നെ വീട്ടിലെ കാര്യങ്ങളും, വീട്ടിലെ ഈ വലിയ ഈ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, മാതാപിതാക്കളൊക്കെ ഉണ്ടാവും, ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ജോലിക്ക് പോണ ആളുകൾ എത്രയോ അറിയാം. അപ്പോൾ നമ്മളധികം ആൾക്കാരും പറയും സമയമില്ല സമയമില്ല, നേരം പോയി, നമുക്കൊന്നും ചെയ്യാനുള്ള ഇത് കിട്ടുന്നില്ല. അതൊക്കെ നമ്മളെ മനസ്സിൻ്റെ ഒരു ഇതാണ്. നമ്മൾ മനസ്സിനെ ആഗ്രഹിച്ച് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലാ കാര്യവും നടക്കും. നിങ്ങൾക്കറിയില്ല, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യമാണ് അധികം ആൾക്കാരും, എല്ലാവരും അങ്ങനെയൊന്നല്ല, ഭൂരിപക്ഷം ആൾക്കാരും നമ്മൾ എത്ര 4 മണിക്കൊക്കെ എണീറ്റിട്ട് റെഡിയായി പോവല്ലേ, അതേപോലെ തന്നെയാണ് നമുക്ക് എന്താണോ ഇൻട്രസ്റ്റ് ഉള്ളത് അത് ഇൻട്രസ്റ്റിനെ അനുസരിച്ചിട്ട് തന്നെയുള്ളൂ നമ്മളെ കാര്യങ്ങൾ നടക്കുക. അപ്പോൾ നമ്മൾ ഈ കിച്ചണിലെ ക്ലീനിങ്ങും പുറത്തത്തെ ക്ലീനിങ്ങും എല്ലാ ക്ലീനിങ്ങും അതൊരു ഇൻട്രസ്റ്റ് ആക്കി തന്നെ എടുക്കുക. ഇൻട്രസ്റ്റ് ആക്കി എടുത്താൽ തന്നെയുള്ളൂ നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ, സമയത്തിന് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. നമുക്ക് പറ്റൂല പറ്റൂല എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ടാണ് നമ്മൾ സ്ത്രീകൾക്ക് പറ്റാത്തതായിട്ട് എന്താ ഉള്ളത്? ഒന്നുമില്ല. നമ്മൾ മനസ്സ് വെച്ചാൽ എല്ലാം പറ്റും. ഞാൻ എൻ്റെ കാര്യമാട്ടോ പറയുന്നത്. ഞാൻ ചില സമയത്തൊക്കെ മടി പിടിച്ച് നിൽക്കും, അത്രയും പണിയില്ല, ഇതൊക്കെ എങ്ങനെയാണ് തീരാ അറിയാം. അപ്പോൾ എൻ്റെ അമ്മ പറയുന്ന പോലെ കണ്ണേ മടുക്കുള്ളൂ, കൈ മടുക്കൂല അറിയാം. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇത്രത്തോനെ പണിയുണ്ട്, അതൊക്കെ എപ്പോഴാണ് തീരാന്ന്. പക്ഷെ നമ്മൾ എടുത്തു തുടങ്ങിയാൽ പെട്ടെന്ന് തന്നെ തീരുന്നതായിട്ട് കാണും. പിന്നെ അതാ ഉപ്പിൻ്റെ പാത്രം വെളിച്ചെണ്ണേൻ്റെ പാത്രം അങ്ങനെ ഒഴിഞ്ഞ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അത് കഴുകിയിട്ട് പുറത്ത് കൊണ്ടുപോയി കമത്തിയുണ്ട്. അത് ഉണങ്ങിയതിന് ശേഷം ഇങ്ങോട്ട് കൊണ്ടുവച്ചാണ്. പിന്നെ അത് ആ കത്തിയും അതൊക്കെ യഥാസ്ഥാനത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.